Easy flower making video ആണ് ചെയ്യുന്നത്. എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് Flower ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനൊരു ലൈറ്റ് യെല്ലോ കളർ പേപ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ പേപ്പർ ഇങ്ങനെ മൂന്നായി നാലായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇങ്ങനെ കോണോട് കോൺ തിരിച്ച്, അതായത് സ്ക്വയർ ഷേപ്പിന് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. പേപ്പറിനെ പേപ്പറിനെ കട്ട് ചെയ്തതിന് എടുത്തതിന് ശേഷം അതിൻ്റെ ഇങ്ങനെ വീണ്ടും മൂന്ന് നാലായിട്ട് മടക്കുക. അതിനെ കോണോട് കോൺ വെച്ച് എടുത്തതിന് ശേഷം നമ്മൾ വീഡിയോ കാണുന്നത് പോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടു വിട്ടാൽ മതി. അപ്പോൾ നമുക്ക് നിവർത്തുമ്പോൾ നാല് ഇതളുകൾ കിട്ടും. നാല് ഇതൾ കിട്ടും. അതിനെ ലീഫിൻ്റെ ആകൃതിയിൽ ഒന്ന് എടുക്കുക. എടുത്തതിന് ശേഷം വീണ്ടും ഒരു പേപ്പർ എടുക്കുക. വീണ്ടും അതുപോലെ വെട്ടുക. നമുക്ക് രണ്ട് പേപ്പറാണ് ഇവിടെ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. വീണ്ടും ഇതിനെ ഇതുപോലെ തന്നെ നാല് ഇതളുകൾ കിട്ടും. നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പേപ്പർ എടുത്ത് അതിൻ്റെ ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുക. പശ വെച്ച് ഒട്ടിച്ചതിന് ശേഷം ഇങ്ങനെ അടിയിലത്തെ ഷീറ്റിനെ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കും, അതിനെ സ്ട്രെയിറ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി. മടക്കി കൊടുക്കണം. ഞാൻ അതിൻ്റെ പൂവിൻ്റെ പൂമ്പൊടി ഞാൻ ബ്ലൂ കളറാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ സിമ്പിളായിട്ടുള്ള പൂവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എടുക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. Thank you.